ചെറുപ്പത്തിലെ എൻ്റെ വട്ടുകളി അതുകൊണ്ട് ഈ വയസ്സുകാലത്ത് എനിക്ക് മനസ്സിലാകുന്നത്. ഏവർക്കും സ്വാഗതം. ഭൗതിക ലോകത്തിലെ അനുഭവങ്ങളും ആത്മീയ ലോകത്തിലെ സാധ്യതകളും തമ്മിൽ ബന്ധമുണ്ട് എന്നത് യേശുവിൻ്റെ കാഴ്ചപ്പാടിൽ കൂടെ പഠിപ്പീരുകളിൽ കൂടെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാവുന്നതാണ്. ഉദാഹരണമായിട്ട് യേശു പറയുന്നു, ഗോതമ്പ് മണി വീണ് ചാകുന്നില്ല എങ്കിൽ അത് തനിയെയിരിക്കും, വീണ് ചാകുന്നുവെങ്കിലോ അധിക ഫലം കായ്ക്കും. യോഹന്നാൻ്റെ സുവിശേഷം 12-ാം അധ്യായത്തിൻ്റെ 24-ാം വാക്യം. അപ്പോൾ ഈ ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഈ ഒരു വെളിപ്പെടുത്തൽ അർത്ഥവത്താകുന്നത് രണ്ട് ലോകങ്ങൾ തമ്മിലുള്ള സമാനത മൂലമാണ്. ഭൗതികമായ ലോകം, ആത്മീയമായ ലോകം. ഭൗതികമായ ലോകം ആത്മീയ യാഥാർത്ഥ്യങ്ങളുടെ നേരെ പിടിച്ചിരിക്കുന്ന കണ്ണാടിയാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ, ഡ്രൈവ് ചെയ്യുമ്പോൾ പിറകിലുള്ള വാഹനങ്ങൾ കാണുന്നത് റിയർ വ്യൂ മിററിൽ കൂടെയാണ്. പുറകോട്ട് നോക്കി വണ്ടി ഓടിക്കാൻ സാധ്യമല്ലാത്തത് കൊണ്ട് മുൻപോട്ട് നോക്കി വണ്ടി ഓടിക്കുമ്പോഴും നമ്മുടെ വണ്ടിക്ക് പിറകിലുള്ള അവസ്ഥ നമുക്ക് തിരിച്ചറിയേണ്ടത് സേഫായിട്ട് വണ്ടി ഓടിക്കുന്നതിന് അനിവാര്യമാകയാൽ അങ്ങനെ റിയർ വ്യൂ മിറർ എന്ന് പറയുന്ന ഒരു ഭാഗം, ഒരു പാർട്ട് കാറിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ റിയർ വ്യൂ മിററിൽ കൂടെ കാണുന്നതും യാഥാർത്ഥ്യമാണ്. അതും കൂടെ പരിഗണിച്ചിട്ടാണ് നാം വണ്ടി ഓടിക്കുന്നത് എന്ന് ഡ്രൈവ് ചെയ്യുന്ന എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാകുന്നതാണ്. അതുപോലെയാണ് ഭൗതിക ലോകവും ആധ്യാത്മിക ലോകവും തമ്മിലുള്ള ബന്ധം. ഈ ഭൗതിക ലോകം ആധ്യാത്മിക ലോകത്തിൻ്റെ റിയർ വ്യൂ മിററാണ്. ഇതിൽ കൂടെ നാം മുൻപോട്ട് നോക്കിയിരിക്കുമ്പോൾ ഈ റിയർ വ്യൂ മിറർ ഇല്ല എങ്കിൽ അങ്ങനെ ഒരു സാധ്യതയുമില്ല. നമ്മുടെ മുൻപിൽ കാണുന്നത് മാത്രമേ ഉള്ളൂ എന്ന് നമുക്ക് തോന്നിപ്പോകും. പ്രത്യേകിച്ച് നാം കൂടുതൽ വേഗത്തിൽ വണ്ടി ഓടിക്കുമ്പോൾ കൂടുതൽ പൂർണ്ണമായി നമ്മുടെ പുറകിലുള്ള ട്രാഫിക് അദൃശ്യമാകുകയും അതിനെപ്പറ്റിയുള്ള ബോധം പോലും നമുക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. അതുകൊണ്ടാണ് ആധുനിക സംസ്കാരം, അതായത് ആൽവിൻ ടോഫ്ലർ പറഞ്ഞതുപോലെ, ഇത് വേഗതയുടെ സംസ്കാരമാണ്. ഫ്യൂച്ചർ ഷോക്ക് എന്ന പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത്, കാലം മുൻപോട്ട് പോകുന്തോറും മാറ്റങ്ങളുടെ ഗതി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിന് കാരണം മനുഷ്യൻ അതിവേഗത്തിൽ സഞ്ചരിക്കുന്നു. അങ്ങനെ അതിവേഗത്തിൽ സഞ്ചരിക്കുമ്പോൾ അവൻ്റെ പരിസരബോധം നന്നേ കുറയുന്നു. അതിലേറ്റവും കൂടുതൽ കുറയുന്നത് അവൻ്റെ പിറകിലുള്ള അവസ്ഥയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ പ്രത്യേകിച്ച് നാം കരുതേണ്ട ഒരു ശ്രദ്ധ നമ്മുടെ പരിസരബോധം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. പരിസരം എന്ന് പറയുമ്പോൾ അതിന് രണ്ട് ഘടകമുണ്ട്. ഭൗതികമായ പരിസരമുണ്ട്, ആത്മീകമായ പരിസരവുമുണ്ട്. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ 12-ാം അധ്യായത്തിൻ്റെ ആദ്യത്തെ രണ്ട് വാക്യങ്ങളിൽ കാൺമീൻ വിശ്വാസികളുടെ ഒരു വലിയ സമൂഹം നമ്മുടെ ചുറ്റും തടിച്ചിരിക്കുന്നു. Realizing that a great cloud of witnesses surrounds us. അതിനെപ്പറ്റി നമുക്ക് പ്രത്യേകമായ ബോധം ഉണ്ടാകേണ്ട ആവശ്യമുണ്ട്. സാധാരണഗതിയിൽ ഉണ്ടാകുകയില്ല. അതുകൊണ്ടാണ് കാൺമീൻ, ദയവായി ഇത് നിങ്ങൾ തിരിച്ചറിയുക എന്നാണ് എൻ്റെ അർത്ഥം. നമുക്ക് ചുറ്റും സാക്ഷികളുടെ ഒരു വലിയ വലിയ വലയം നിൽപ്പുണ്ട്. അത് നമുക്ക് ഭൗതികമായ കണ്ണുകൊണ്ട് കണ്ട് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു ആത്മീയമായ യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സാധ്യതകളെ ഭൗതികവാദത്തിൽ മാത്രം വിശ്വസിക്കുന്ന ഒരു സംസ്കാരം തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ കാലത്ത് വിശ്വാസത്തിൻ്റെ സംഗതികൾക്ക് വില കൊടുക്കാതെ ഭൗതികമായ കാര്യങ്ങൾ മാത്രമാണ് യാഥാർത്ഥ്യമെന്നും അത് മാത്രം മനുഷ്യ ജീവിതത്തിൽ പര്യാപ്തമാണ് എന്നുള്ള ഏറ്റവും മാരകമായ ആത്മഹത്യാതുല്യമായ ഒരു നിലപാട് അല്ലെങ്കിൽ ഒരു നിർബന്ധം ആളുകൾ കൈക്കൊള്ളുന്നു. അപ്പോൾ നാം ആധ്യാത്മികമായ യാഥാർത്ഥ്യങ്ങളെയും സാധ്യതകളെയും നിരാകരിച്ചതുകൊണ്ട് അവ ഇല്ലാതെയാകുന്നില്ല. പിന്നെയോ നാം നമ്മുടെ സാധ്യതകളെ പരിമിതപ്പെടുത്തുവാൻ അങ്ങനെ നമുക്ക് സാധിക്കുന്നുവെന്ന് മാത്രം. നഷ്ടം നമ്മുടേതാണ്, മറ്റാരുടേതുമല്ല.
ഒരു മനുഷ്യനെ, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവനേറ്റവും ഗുണം ചെയ്യുന്നത്, അവൻ്റെ വ്യക്തിത്വത്തിന് തന്നെ വില കൂടുന്നത് അവൻ്റെ ബോധതലങ്ങൾ എത്രമാത്രം വികസിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ ഭൂമിയുടെ പരപ്പിനെ പറ്റിയുള്ള ജ്ഞാനം നമുക്കുണ്ടെങ്കിൽ പലരും നമ്മളെ ബഹുമാനിക്കും. ഓ, അവനൊരു വാക്കിംഗ് എൻസൈക്ലോപീഡിയ ആണെന്ന് പറയും. അതുപോലെ തന്നെ ഭൗതികമായ ഈ അറിവുകൾക്കപ്പുറത്ത് അഭൗമമായ യാഥാർത്ഥ്യങ്ങളുണ്ട് എന്നും ആ ആധ്യാത്മതലങ്ങളെ പറ്റിയുള്ള അറിവ് പ്രാപിക്കുന്നത് നല്ലതാണ് എന്നുമുള്ള ഒരു ബോധം നമ്മുടെ ഇടയിൽ ഉണ്ടാകേണ്ട വലിയ അത്യാവശ്യം ഇപ്പോഴുണ്ട് എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ നാം ആദ്യമേ പറഞ്ഞ ആശയത്തിലേക്ക് തിരിച്ചു വരാം. ഭൗതികമായ അവസ്ഥയിൽ കൂടെ, അനുഭവത്തിൽ കൂടെ തന്നെ ആത്മീകമായ മർമ്മങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അത് യേശു നമ്മെ വ്യക്തമായി പഠിപ്പിക്കുന്നതാണ്. ഒരു ഗോതമ്പ് മണിയുടെ ഉദാഹരണത്തിൽ കൂടെ ഓരോ വ്യക്തിയുടെയും മനുഷ്യജാതിയുടെ ആകമാനം അനുഭവത്തിൽ മറഞ്ഞു കിടക്കുന്ന ആത്മീയമായ മർമ്മം യേശു പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ സ്വർഗരാജ്യത്തെ കടുകുമണിയോട് താരതമ്യപ്പെടുത്തുമ്പോൾ, ഉപമിക്കുമ്പോൾ ഇതേ മർമ്മമാണ് യേശു ഉപയോഗിക്കുന്നത്. അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ. ഉപമയെന്ന് പറഞ്ഞാൽ ഭൗതികമായ ഉദാഹരണത്തിൽ കൂടെ ആധ്യാത്മികമായ മർമ്മങ്ങൾ തിരിച്ചറിയുക. അങ്ങനെ അനേക ഉദാഹരണങ്ങൾ എടുത്ത് പറയാൻ കഴിയും. കൂടുതൽ ഉദാഹരണങ്ങൾ ഇപ്പോൾ ഉപയോഗിച്ച് അതിനായി സമയം കൂടുതൽ ചിലവഴിക്കണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. ഈ മർമ്മം വ്യക്തമായി കാണുമെന്ന് വിചാരിക്കുകയാണ്. ഇതുപോലെയുള്ള ഒരനുഭവത്തിലേക്കാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. എൻ്റെ ബാല്യകാലത്ത് ഇന്ന് കുട്ടികൾക്കുള്ള പോലെ സൗകര്യങ്ങളൊന്നും ആ കാലത്ത് ഉണ്ടായിരുന്നില്ല. എൻ്റെ ഓർമ്മകളിലൊന്ന്, ഞാൻ ഓല കൊണ്ട് പന്ത് മെടഞ്ഞ് കളിക്കുമായിരുന്നു. അതെന്തോ പന്താണെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ അന്ന് സ്വന്തം കൈകൊണ്ടുണ്ടാക്കുന്ന ഓലപ്പന്തിന് ഒരു വലിയ വിലയുണ്ട്. അത് നിധി പോലെ അത് സൂക്ഷിച്ച്, കളി കഴിഞ്ഞാൽ സൂക്ഷിച്ച് വെക്കും, അത് നാളെ ഇരിക്കത്തില്ല, നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ അതിനേക്കാൾ ഒരു പടി കടന്ന, പല പടികൾ കടന്നൊരു പരിപാടിയാണ് തോലുകൊണ്ട് പന്തുണ്ടാക്കി അതിനകത്ത് ചകിരി നിറച്ച് പന്ത് കളിക്കും. അതൊരു വലിയ പരിപാടിയാണ്. അതൊക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി കഴിവ് വേണം. അപ്പോൾ അങ്ങനെ തോല് വാങ്ങിച്ച് ചെരുപ്പൂത്തിയുടെ അവിടെ പോയി ചെരുപ്പൂത്തിയുടെ കൂടെ ഇരുന്ന് അദ്ദേഹത്തെ കൊണ്ട് ഇത് തയ്പ്പിച്ച് ഒരു പന്ത് പോലാക്കി വീട്ടിൽ കൊണ്ടുവന്ന് തൊണ്ടിൻ്റെ ചകിരിയെടുത്ത് അത് ഏറ്റവും നന്നായി പരുവപ്പെടുത്തി മിനുസമുള്ളതാക്കി, അതിൻ്റേതായൊരു പ്രോസസ്സുണ്ട്. അത് ചെറിയ ചെറിയ ഉരുളകളാക്കി ഇതിനകത്ത് നിറച്ച് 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 ഈ തോലുകൊണ്ടുള്ള പന്തിൻ്റെ ആകൃതി ശരിയാക്കി അതിൻ്റെ വാ നന്നേ തുന്നി കെട്ടി അതൊരു പന്താകും. ഞാനതിൽ വിദഗ്ധനായിരുന്നു. കാരണം മറ്റൊരു നിവൃത്തിയുമില്ല. ഇപ്പോൾ കടയിൽ പോയി ഒരു പന്ത് വാങ്ങിച്ച് ഒരു ഫുട്ബോൾ വാങ്ങിച്ച് കളിക്കാനുള്ള കഴിവൊന്നും വന്നില്ല. അപ്പോൾ അന്ന് വലിയ പ്രയാസമില്ലാതെ സാധിക്കുന്നൊരു കളിയാണ് വട്ടുകളി. കാരണം മാർബിൾ, വട്ടെന്ന് പറഞ്ഞാൽ മാർബിൾ. അപ്പോൾ അരയണയുണ്ടെങ്കിൽ നല്ല രണ്ട് മാർബിൾ വാങ്ങിക്കാൻ കഴിയും. അപ്പം പിന്നെ നിലത്തതിൻ്റെ കുഴിയൊക്കെ കുഴിച്ച് കളിച്ചാൽ മതി. അപ്പം ആ രണ്ട് പേർക്ക് ഒരു മാസം കളിക്കാൻ അരയണ മതി. അത് വലിയ അന്നും അതിനുള്ള സാധ്യത ഉണ്ടായിരുന്നു. കൊണ്ട് വട്ടുകളിയാണ് കൂടുതൽ. അപ്പോൾ ഈ വട്ടുകളിയിൽ എന്താണ് സംഭവിച്ചത്? അവിടെ ഒരു വട്ടിരിക്കുന്നു, എൻ്റെ കയ്യിലൊരു വട്ടുണ്ട്. അത് ഇങ്ങനെ വെച്ച് ടക്ക്. അപ്പോൾ ഉന്നമുണ്ടെങ്കിൽ നേരെ ചെന്ന് മറ്റേ വട്ടിൻ്റെ പുറകിൽ ചെന്ന് ടക്ക് ഒരൊറ്റ ഇടിയിടിക്കും. അപ്പോൾ എന്ത് ചെയ്യും? ആ വട്ട് തെറിച്ച് നമ്മൾ ഏത് ഉന്നത്തിൽ, ഏത് ശക്തിയിൽ, ഏത് വേഗതയിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന വട്ട് പായിക്കുന്നുവോ അതിനനുസരിച്ച് മുമ്പിലിരിക്കുന്ന വട്ടും മുൻപോട്ട് പോകും. അതിനെ നമുക്ക് ഇഷ്ടമുള്ളിടത്ത് കൊണ്ട് ആക്കി വെക്കാം. അതാണ് സ്കിൽ. അതിനനുസരിച്ചാണ് ഈ കളിയിൽ വിജയവും പരാജയവും ഉണ്ടാകുന്നത്. ഇത് ഭൗതികമായ നിയമങ്ങളെ, ഫിസിക്കൽ ലോസ്, ഭൗതികമായ തത്വങ്ങളെ അനുസരിച്ച് സംഭവിക്കുന്നതാണ്. ഇപ്പോൾ ഫിസിക്സ് അറിയാവുന്ന ഒരാളോട് ഞാനിവിടുന്ന് പായിക്കുന്ന കല്ല് അവിടെ ഇരിക്കുന്ന കല്ലിൽ കൊണ്ടാൽ അത് ഏത് ദിശയിൽ എത്ര ദൂരം സഞ്ചരിക്കുമെന്ന് കണക്ക് കൂട്ടി കൃത്യമായി പറയാൻ കഴിയും. കാരണം ഇത് സംഭവിക്കുന്നത് ഭൗതികമായ നിയമങ്ങൾക്കനുസരിച്ചാണ്. It happens according to physical laws, laws of physical nature. അത് അങ്ങനെ സംഭവിക്കത്തില്ല എന്നാരും പറയില്ല. കാരണം ഇതിനെപ്പറ്റി നമുക്ക് വ്യക്തിപരമായ അനുഭവമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഊഹിക്കാവുന്നതാണ്. എന്നാൽ ഇതേ മർമ്മം ആത്മീയതയിലുമുണ്ട് എന്ന് പറഞ്ഞാൽ ആളുകൾ വിശ്വസിക്കുകയില്ല. കാരണം എന്താണ്? നമുക്കതിനെപ്പറ്റി അനുഭവമില്ല, അങ്ങനെയുള്ളൊരു സാധ്യതയെപ്പറ്റി നമ്മൾ ചിന്തിച്ചിട്ടില്ല. എന്നാൽ നാം ഈ സുവിശേഷം ഒന്ന് പരിശോധിക്കുമ്പോൾ ഒരു കുഷ്ഠരോഗി യേശുവിൻ്റെ അടുത്ത് വന്നിട്ട് അവനെ സമീപിക്കാൻ ധൈര്യപ്പെടാതെ അല്പം ദൂരെ മാറി നിന്നവൻ പറയുന്നു, ഗുരു, നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ ഞാൻ ശുദ്ധനായിത്തീരും.
അപ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കും, ഇവിടെ എങ്ങനെയാണോ താൻ തൻ്റെ വട്ടുകളി കൊണ്ടുവരുന്നത് എന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞുതരാം. ഇത് നിങ്ങളെ കുഷ്ഠരോഗിയെ ഒന്ന് വിഭാവനം ചെയ്യുക. അവനവിടെ നിൽക്കുകയാണ്, യേശു ഇവിടെ നിൽക്കുകയാണ്. കുഷ്ഠരോഗി ഇവിടെ, യേശു ഇവിടെ. അപ്പോൾ കുഷ്ഠരോഗി എന്താണ് പറയുന്നത്? നീ ഒരു വാക്ക് കൽപ്പിച്ച. ഈ വാക്ക് കൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നമ്മളുടെ will power, നമ്മുടെ ഇച്ഛാശക്തി അതിലുണ്ട്. മനുഷ്യൻ സാധാരണ അവൻ്റെ ഇച്ഛാശക്തി വികസിപ്പിച്ചെടുക്കുന്നത് ഭൗതികമായ കാര്യങ്ങളോടുള്ള ബന്ധത്തിൽ മാത്രമാണ്. എന്നാൽ മാനസികമായും അല്ലെങ്കിൽ ബൗദ്ധികമായും ആത്മീയമായും ഈ will power, ഈ ഇച്ഛാശക്തി വികസിപ്പിച്ചെടുക്കാൻ നമുക്ക് കഴിയും. അതിനുവേണ്ടിയാണ് മതപരമായ ആചാരങ്ങൾ യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇപ്പോൾ പ്രാർത്ഥന, ഉപവാസം, ദാനധർമ്മം, ആത്മീയമായ അന്വേഷണ ബുദ്ധി, അന്വേഷണത്തിൻ്റെ അനുഭവം, ഇതൊക്കെയും എന്തിനു വേണ്ടിയാണ്? നമ്മുടെ ആത്മീയമായ ഇച്ഛാശക്തി വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ നാം പ്രാർത്ഥിക്കുന്നു, നാം പ്രാർത്ഥിക്കുന്നത് യഥാർത്ഥ പ്രാർത്ഥനയാണോ അല്ലയോ എന്നറിയുന്നതിന്, ആ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് നമ്മുടെ ആത്മീയമായ ഇച്ഛാശക്തി വർദ്ധിച്ചോ ഇല്ലയോ എന്ന് നോക്കിയാൽ മതി. നമ്മുടെ ആത്മീയമായ ഇച്ഛാശക്തി വർദ്ധിക്കുന്നുവെങ്കിൽ തൽഫലമായി നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ആത്മീയമായ സ്വാതന്ത്ര്യം മറ്റുള്ളവരിൽ വർദ്ധിച്ചിരിക്കും. ഞാൻ ആവർത്തിക്കുന്നു, നാം യഥാർത്ഥത്തിൽ ദൈവത്തെ ആരാധിക്കുകയും ആത്മാവിലും സത്യത്തിലും പ്രാർത്ഥിക്കുകയും അല്ലെങ്കിൽ ആത്മീയമായ അച്ചടക്കം പാലിക്കുകയും ചെയ്താൽ നമ്മുടെ ആത്മീയമായ ഇച്ഛാശക്തി വർദ്ധിച്ചിട്ട്, അങ്ങനെ വർദ്ധിക്കുന്നത് കൊണ്ട് അതിൻ്റേതായ സ്വാധീനം, അതിൻ്റേതായ ഇമ്പാക്റ്റ് നമ്മുടെ ചുറ്റുമുള്ള സ്ഥിതിവിശേഷങ്ങളിൽ പ്രയോഗിക്കുവാനിടയായിത്തീരും. ഇത് മഹാത്മാഗാന്ധി തിരിച്ചറിഞ്ഞിരുന്നു. അദ്ദേഹം എന്ത് പറഞ്ഞു? Where there is a stirring of the spirit, the world around it cannot stay indifferent. അത് മലയാളത്തിൽ പറഞ്ഞാൽ, എവിടെ യഥാർത്ഥത്തിൽ ആത്മാവിൻ്റെ അസ്തിത്വവും ചലനവുമുണ്ടോ അവിടെ അതിന് ചുറ്റും നിൽക്കുന്ന സാഹചര്യങ്ങൾക്ക് അതിനെ അവഗണിക്കാൻ സാധ്യമല്ല. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്വാധീനം, ഇതിൻ്റെ ഇമ്പാക്റ്റ് അതിന്മേലുണ്ടായിരിക്കും.
അതിന് ഭൗതികമായ നിയമം വെച്ചും ഭൗതികമായ തെളിവ് വെച്ചും നമുക്ക് പറയാൻ സാധ്യമല്ല. അത് ആത്മീകമായി നാം നമ്മെ തന്നെ വളർത്തിയെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന, കണ്ണുമടച്ച് പിന്നെ വിശ്വസിക്കാൻ കഴിയുന്നൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് യേശു എവിടെയായിരുന്നാലും അവൻ്റെ വ്യക്തിത്വത്തിൻ്റെ പ്രഭാവം ചുറ്റുമുണ്ടായിരുന്ന എല്ലാവരിന്മേലും ഉണ്ടായി. അവരെല്ലാവരും അത് അനുഭവിച്ചു. അതേസമയം നമ്മുടെ അനുഭവം എന്താണ്? ലൗദോക്യ സഭയുടെ അനുഭവമാണ്. ശീതവാനുമല്ല ഉഷ്ണവാനുമല്ല ശീതോഷ്ണവാൻ, ഇങ്ങനെ കിടക്കുകയാണ്. ആർക്കും നമ്മൾ ഉണ്ടോ ഇല്ലയോ എന്ന് യാതൊരു ബോധവും ഉണ്ടാകുകയില്ല. അതിൻ്റെ ഒരു വിധത്തിലുള്ള സ്വാധീനവും ആരും അനുഭവിക്കുകയില്ല. ഞാനൊരിക്കൽ മാരാമൺ കൺവെൻഷനിൽ പ്രസംഗിച്ചു കൊണ്ടിരുന്ന കാലത്ത്, അത് 2005-ലാണെന്ന് തോന്നുന്നു. അന്ന് മാർത്തോമാ സഭയുടെ മെത്രാപ്പൊലീത്ത ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം തിരുമേനിയാണ്. അത് ഞാൻ കടശി യോഗത്തിൽ പ്രസംഗിക്കുന്നതിന് മുൻപ് അദ്ദേഹം 10 മിനിറ്റ് പ്രസംഗിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നു, ഇന്ന് മാർത്തോമാ സഭ ഇല്ലാതായാൽ ലോകത്തിന് വല്ല നഷ്ടവും വരുമോ? അപ്പോൾ ആരും ഒന്നും മിണ്ടുന്നില്ല. ഒരു 10, 20, 30 സെക്കൻഡ് അദ്ദേഹം മിണ്ടായിരുന്നിട്ട് പറഞ്ഞു, എന്നാൽ ഞാൻ പറയാം, ഒരു നഷ്ടവും വരത്തില്ല, കാരണം നമ്മെക്കൊണ്ടാർക്കും വലിയ ഗുണമൊന്നുമില്ല എന്ന് അദ്ദേഹമാണ് പറഞ്ഞത്. ഞാൻ അന്ന് ആ മീറ്റിങ്ങിൽ സന്നിഹിതരായിരുന്ന ഏവരും ഞാൻ ഈ പറയുന്നത് 100% സത്യമാണെന്ന് അവർ സാക്ഷീകരിക്കും. അവർക്ക് സത്യസന്ധതയുണ്ടെങ്കിൽ. പിന്നെ മാർത്തോമാ സഭയെപ്പറ്റി വിമർശനാത്മകമായ ആരും ഒന്നും പറയരുതെന്ന് നിർബന്ധം മാർത്തോമാരിവാർക്കുണ്ട്. അതുകൊണ്ട് അവർ കള്ളം പറഞ്ഞുവെന്ന് അല്ലെങ്കിൽ സത്യത്തെ നിരാകരിച്ചെന്നിരിക്കും. അത് പോട്ടെ, അതിലേക്ക് ഞാൻ കൂടുതൽ കൂടുതൽ പ്രവേശിക്കുന്നില്ല. അപ്പോൾ ആത്മീകമായ ഒരു വളർച്ച നമ്മളിലുണ്ടെങ്കിൽ അതിൻ്റെ സ്വാധീനം നാം എവിടെയായിരിക്കുന്നു അവിടെയെല്ലാം ആളുകൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കും. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയിൽ അത്ഭുതങ്ങൾ നടന്നു എന്ന് പറഞ്ഞാൽ അത് ഒരു തരത്തിൽ നോക്കുമ്പോൾ അത്ഭുതങ്ങളെയല്ല. കാരണം ഒരു വ്യക്തി അവൻ്റെ ആത്മീയ ജീവിതം അതിൻ്റെ സാധ്യതകൾ വേണ്ടിയ തോതിൽ വളർത്തിയെടുത്താൽ തീർച്ചയായും അതിൻ്റെ സ്വാധീനം അവൻ്റെ പരിസരത്ത് എപ്പോഴും പ്രസരിച്ചുകൊണ്ടേയിരിക്കും. എപ്രകാരം ഞാൻ വട്ട് കളിച്ചപ്പോൾ ഞാൻ പായിച്ച വട്ട് അവിടെ ഇരുന്ന വട്ടിനെ തെറിപ്പിച്ചു. അതുപോലെ തന്നെ യേശു എന്ന അഭൗമമായ ആത്മീയ വ്യക്തിത്വം എവിടെയൊക്കെ സ്ഥിതി ചെയ്തിരുന്നോ അവിടെയൊക്കെ വസിച്ച അല്ലെങ്കിൽ ആ സ്വാധീന പരിധിയിൽ വന്ന ആളുകൾ അതിൻ്റെ ശക്തി സൗഖ്യമാക്കാനും പുതിയ ജീവിതം പ്രദാനം ചെയ്യാനും പുതിയ ആരംഭത്തിലേക്ക് വ്യക്തികളെ വഴി നടത്താനുമായിട്ടുള്ള ഈ ശക്തി അവരനുഭവിച്ചു. ഇതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഈ ഒരു തലത്തിൽ നമ്മുടെ ബോധം വളരുന്നില്ല എങ്കിൽ ഇത് വെറും കെട്ടുകഥകളാണെന്ന് പറയും. അങ്ങനെ പറയുന്നവർ, അങ്ങനെ ശഠിക്കുന്നവർ അവരുടെ ആത്മീകമായ അണ്ടർ ഡെവലപ്മെൻറ്റിനെ പൊതുവായി അവതരിപ്പിക്കുന്നുവെന്ന് മാത്രം നിങ്ങൾ വിചാരിച്ചാൽ മതി. ഞാനിങ്ങനെയുള്ള സാധ്യതകളെ 100% വിശ്വസിക്കുന്നു. പക്ഷേ അത് നമ്മുടെ ഇടയിൽ ഇപ്പോൾ നാടകം കളിക്കുന്നത് പോലെയല്ല, മനുഷ്യനെ കബളിപ്പിക്കുന്നതിന് വേണ്ടി ഹിപ്നോട്ടിസം കൊണ്ട് നടക്കുന്ന ആളുകളെ പോലെയല്ല. വ്യക്തിത്വത്തിൽ യഥാർത്ഥമായ ആത്മീകമായ വളർച്ച, അല്ലെങ്കിൽ അവരുടെ ആത്മീയ വ്യക്തിത്വം ഭൗതികമായ വ്യക്തിത്വം വളർത്തിയെടുക്കുന്നത് പോലെ ആത്മീകമായ വ്യക്തിത്വം വളർത്തിയെടുക്കാൻ കൂട്ടാക്കിയ എല്ലാവരുടെയും വ്യക്തിത്വത്തിൽ അടങ്ങിയിരിക്കുന്ന ഒരു വലിയ സാധ്യതയാണ്. ഉദാഹരണം തന്നെ, നിങ്ങൾ ആത്മീയമായ കാര്യം അങ്ങ് വിടുക. നിങ്ങൾ നന്നേ അധ്വാനിച്ച് നിങ്ങളുടെ ബൗദ്ധികമായ ഘടകം, നിങ്ങളുടെ വ്യക്തിത്വത്തിലെ ബൗദ്ധികമായ ഘടകം വികസിപ്പിച്ചെടുക്കാൻ ശ്രമിച്ചു എന്ന് വിചാരിക്കും. അപ്പോൾ നിങ്ങൾ എവിടെ പോയി ഇരുന്നാലും നിങ്ങളുടേതായ ഒരു സ്വാധീനം, ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകും. എൻ്റെ ജീവിതത്തിൽ വളരെ സന്തോഷം നൽകിയ ഒരു അനുഭവം ഇത് കുറേ നാളുകൾക്ക് മുൻപാണ്. അന്ന് എൻ്റെ മൂത്ത മകൾ 8ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പുസ്തകം എഴുതുന്ന വ്യക്തിയായതുകൊണ്ട് ഞാൻ എപ്പോഴും ചിന്തിച്ചും ഉള്ളിൽ ആശയങ്ങൾ മനനം ചെയ്തും അന്വേഷിച്ചുമാണ് നടക്കാറുള്ളത്. വീടിനകത്ത് ഞാൻ അങ്ങനെയാണ് നടക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ മുറിയിൽ ധ്യാനിച്ച് നടന്നുകൊണ്ടിരുന്നപ്പോൾ പുറകിൽ നിന്ന് ഒരു ചെറിയ ശബ്ദം കേട്ടു. അതെൻ്റെ മൂത്ത മകളുടെ ശബ്ദമാണ്. അവളിങ്ങനെയാണ് പറഞ്ഞത്, "Dad, I can hear your brain murmur" എന്ന് പറഞ്ഞു. അപ്പാ, നിൻ്റെ തലച്ചോറ് ഇരുന്ന് മുറുമുറുക്കുന്നത് എനിക്ക് കേൾക്കാം എന്ന് അവൾ പറഞ്ഞത് എനിക്ക് നല്ല ഓർമ്മയാണ്. അപ്പം അതിൻ്റെ അർത്ഥം, my being in that state had a tremendous impact on my child. അതാണ് അകത്തെ ഇതൊരു യാഥാർത്ഥ്യമാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിന് എൻ്റെ ഒരു അനുഭവം ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഇത് ബൗദ്ധികമായ തലത്തിൽ സാധ്യമാണെങ്കിൽ ഇത് ആത്മീയ തലത്തിൽ, ആത്മാവിൻ്റെ തലത്തിലും സാധ്യമാണ്. അങ്ങനെ സാധ്യമാണ് എന്നതിൻ്റെ ഏറ്റവും അന്തിമമായ, ആത്യന്തികമായ ഉദാഹരണമാണ് യേശുവിൻ്റെ വ്യക്തിത്വം. ഇനിയും ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. യേശു പറയുന്നു, അല്ലയോ കഫർന്നഹൂമേ, നിന്നിൽ നടന്ന വീര്യപ്രവർത്തികൾ സോരിലും സിദോനിലും നടന്നിരുന്നുവെങ്കിൽ അവ എന്നെ രട്ടിലും വെണ്ണീരിലുമായി രക്ഷപ്പെട്ടു പോകുമായിരുന്നു. അപ്പോൾ എന്താണ് ഇവിടെ നാം കാണുന്നത്?
യേശുവിൻ്റെ ആത്മീയ വ്യക്തിത്വത്തിൻ്റെ അതുല്യമായ ആ സ്വാധീനം, അതിൻ്റെ ഇമ്പാക്റ്റ് അനുഭവിക്കാൻ കഴിയാത്ത ആളുകൾ, കഫർന്നഹൂമിലെ ആളുകൾ, യേശു അവിടെയുണ്ട്. ആ വ്യക്തിത്വത്തിൻ്റെ പ്രഭയും അതിൻ്റെ വീര്യവും ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അതിൻ്റെ ഒരു സ്വാധീനവും അനുഭവിക്കാൻ കഴിയാത്ത ആളുകൾ വസിക്കുന്നൊരു സ്ഥലം. അപ്പോൾ അതുകൊണ്ട് വിശ്വാസമെന്നാൽ എന്താണ്? ഇപ്പോൾ യേശു തന്നിൽ നിന്ന് സൗഖ്യം പ്രാപിച്ച ആളോട് പറയുന്നത്, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? വിശ്വാസമെന്നാൽ ആത്മീയമായ സാധ്യതകൾ നിലനിൽക്കുമ്പോൾ അതിൻ്റെ ഗുണഫലം അനുഭവിക്കത്തക്കവണ്ണമുള്ള ഒരു അവസ്ഥയിൽ, മനോഭാവത്തിൽ, പ്രത്യാശയിൽ ആരായിരിക്കുന്നുവോ അവർക്ക് മാത്രമേ ഇതിൻ്റെ ഗുണഫലം പ്രാപിപ്പാൻ സാധ്യമാകുകയുള്ളൂ. യേശുവിന് മാറ്റമൊന്നുമില്ല. എബ്രായലേഖനത്തിൽ പറയുന്നത് പോലെ അവൻ ഇന്നും ഇന്നലെയും ഇന്നും അനന്യൻ തന്നെ, ഇന്നലെയും ഇന്നും എന്നും അനന്യൻ തന്നെ. Jesus is the same yesterday, today and forever. അതിന് മാറ്റമൊന്നുമില്ല. എന്നാൽ വ്യത്യാസം വരുന്ന എവിടെയാണെന്ന് ചോദിച്ചാൽ, ഈ ആരുടെ അവസ്ഥയിൽ ഈ ഗുണഫലം ഉണ്ടാകണമോ ആ വ്യക്തിയുടെ അവസ്ഥയാണ്. ഇപ്പോൾ കല്ല് പോലെയുള്ള ഒരാൾ ഈ ഒരു സാധ്യതയെ പ്രയോജനപ്പെടുത്തുവാൻ എനിക്ക് കഴിയുകയില്ല. ഞാൻ വട്ടുകളിയുടെ ഭാഷയിൽ പറഞ്ഞാൽ, ഇപ്പം ഞാനിവിടെ നിന്ന് വട്ട് പായിക്കുകയാണ്, എന്നാൽ അവിടെ ഇരിക്കുന്ന വട്ട് അരക്കിനകത്ത് ഒട്ടി ഇരിക്കുകയാണ്. ഞാൻ എത്ര ശക്തമായി ഇവിടുന്ന് എൻ്റെ കയ്യിലിരിക്കുന്ന വട്ട് പായിച്ചാലും, എത്ര ആക്യുറേറ്റായിട്ട് കൃത്യമായിട്ട് ആ അരക്കിലൊട്ടിയിരിക്കുന്ന കല്ലിൽ പതിച്ചാലും അത് അവിടുന്ന് അനങ്ങത്തില്ല, അത് അവിടെ ഇരിക്കും. അപ്പോൾ ഞാൻ ഏറ്റവും സമർത്ഥമായി ഇത് അയച്ചു എന്നതിൻ്റെ യാതൊരു ഗുണവും ഉണ്ടാകത്തില്ല. ഏതാണ്ട് ഇതുപോലെയാണ് ആത്മീയ ജീവിതത്തിലും എന്നിപ്പോൾ ഞാൻ തിരിച്ച് ഒന്ന് ബാല്യകാല സ്മരണകൾ ഒന്ന് പുനർജീവിപ്പിക്കുമ്പോൾ തിരിച്ചറിയാൻ സാധിക്കുകയാണ്. അതുകൊണ്ട് നാം നമ്മുടെ അവസ്ഥ എന്ത് എന്ന് പരിഗണിക്കുകയും അതിനെപ്പറ്റി എപ്പോഴും ബോധമുള്ളവരുമായിരിക്കണം. ഇതിനെ ഉൾക്കൊണ്ടുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായത്തിൻ്റെ ആദ്യത്തെ വളരെ വിശദീകരിച്ചുള്ള ഉപമയിൽ വിത്ത് വിതയ്ക്കാൻ പോയ കർഷകരെ ഉപയോഗിച്ച് യേശു ഉപമ പറയുന്നത്.
കർഷകൻ വിത്ത് വിതയ്ക്കാൻ പോയി, ചിലത് വഴിയരികിൽ വീണു, ചിലത് പാറമേൽ വീണു, ചിലത് മുള്ളിനിടയിൽ വീണു. വിത്ത് അതിൽ വീര്യമുണ്ട്, അതിന് സാധ്യതയുണ്ട്, നല്ല വിത്ത് തന്നെയാണ്. പക്ഷേ അതുകൊണ്ട് ഒരു വിളവുണ്ടാകണമെങ്കിൽ ആ മണ്ണിൻ്റെ അവസ്ഥ വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. അത് ഭൗതികമായ ഒരു യാഥാർത്ഥ്യത്തെ ഉപമീകരിച്ചുകൊണ്ട്, ഉപമയായി ഉപയോഗിച്ചുകൊണ്ട് ആത്മീയമായൊരു യാഥാർത്ഥ്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കുകയാണ്. യേശു ഉപമകളിൽ കൂടെ മാത്രമാണ് പഠിപ്പിച്ചത് എന്ന സുവിശേഷങ്ങൾ നമ്മളോട് പറയുമ്പോൾ ഈ ഉപമ സൃഷ്ടിക്കുന്നതിൻ്റെ ഘടന തന്നെ എങ്ങനെയാണ്? ഭൗതികമായ തത്വങ്ങളും ഭൗതികമായ യാഥാർത്ഥ്യങ്ങളും ആത്മീകമായ സാധ്യതകളും തമ്മിലുള്ള സമാനതയാണ്. The similarity between physical structures, principles and realities and spiritual possibilities. ഇത് നമ്മെ വളരെയധികം ചിന്തിപ്പിക്കേണ്ട ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. നമ്മുടെ ഏതവസ്ഥയും ആ അവസ്ഥയിൽ നിന്ന്, ഭൗതികമായ അവസ്ഥയിൽ നിന്ന് ആത്മീകമായ തിരിച്ചറിവിലേക്ക് നമ്മെ വഴി നടത്താൻ പര്യാപ്തമാണ്. പക്ഷേ അങ്ങനെ സംഭവിക്കണമെങ്കിൽ അതിന് പര്യാപ്തമായ ഒരു ആത്മീയമായ ബോധവൽക്കരണം, ബോധോദയം നമ്മുടെ ഉള്ളിലുണ്ടാകണം. നാം കല്ല് പോലെ ഇരുന്നാൽ ഇതുണ്ടാകുകയില്ല. ഇപ്പോൾ ഒരു കല്ലിൻ്റെ മുകളിൽ നന്നേ മഴ പെയ്തു, അതുകൊണ്ട് കല്ലിന് വലിയ ഗുണമൊന്നുമില്ല. അല്ലെങ്കിൽ ഒരു കല്ലിൻ്റെ മുകളിൽ നിങ്ങൾ നല്ല പേർഷ്യൻ പെർഫ്യൂം ഒഴിച്ചു, കല്ലിൻ്റെ ഉള്ളിൽ അതിന് യാതൊരു പ്രയോജനവുമില്ല. അതിൻ്റെ ബാഹ്യമായ തലത്തിൽ കുറേ നാളതിൻ്റെ മണം നിൽക്കും, പിന്നെ അതങ്ങ് പോകും, ആർക്കും ഒരു പ്രയോജനവുമില്ല. അപ്പോൾ അങ്ങനെ നാം ആയിപ്പോകരുത്. ഈ തരുണത്തിൽ എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ഇത് ഞാൻ പറയുന്നതിൻ്റെ സതുദ്ദേശം മനസ്സിലാക്കുക. നാം കൂടുതൽ എന്താണ് പറയുന്നത്, ട്രഡിഷൻ, പാരമ്പര്യം, ആ പാരമ്പര്യത്തെ അള്ളിപ്പിടിക്കുന്നവർ കല്ല് പോലെയായിത്തീരും. അവർക്ക് ആത്മീയ സാധ്യതകൾ അല്പം പോലും പ്രയോജനപ്പെടുത്താൻ സാധ്യമല്ല. പ്രത്യേകിച്ച് ഓർത്തഡോക്സി എന്ന് പറയുന്ന ഓർത്തഡോക്സി ഒരു വലിയ ശക്തിയും ഒരു വലിയ ശാപവുമാണ്. Orthodoxy is a great strength and a great curse. എന്താണ് സ്ട്രെങ്ത്? എന്താണ്? വിശ്വാസ പ്രമാണങ്ങൾ അടിയുറച്ചു നിൽക്കുവാൻ ആ പാരമ്പര്യം നമ്മെ പ്രേരിപ്പിക്കുന്നു, ശക്തീകരിക്കുന്നു. അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ പ്രശ്നം എന്താണ്? അങ്ങനെ അള്ളിപ്പിടിച്ച് നിൽക്കുമ്പോൾ അതിൽ കൂടെ നാം കല്ല് പോലെയായിത്തീരുന്നു. അതുകൊണ്ട് പണ്ട് കാലത്തറിഞ്ഞ സത്യങ്ങളുടെ പുതിയ സാധ്യതകൾ, പുതിയ തിരിച്ചറിവുകൾ, അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന പുതിയ കടമകൾ, നാം ഏത് സന്ദർഭത്തിൽ സാഹചര്യത്തിലായിരിക്കുന്നുവോ അതിനനുയോജ്യമായ പുതിയ കാഴ്ചപ്പാടുകൾ പ്രാപിപ്പാൻ നമുക്കല്പം പോലും സ്വാതന്ത്ര്യമുണ്ടാകുകയില്ല. നാം അങ്ങ് പണ്ട് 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 കാലത്ത് ജീവിക്കും. അങ്ങനെ ജീവിക്കുമ്പോൾ നമ്മൾ മോൺസൺ മാവുങ്കലിൻ്റെ കളക്ഷൻ പോലെ പുരാവസ്തു ആയിട്ട് തീരും. ക്രിസ്ത്യാനികൾ ഒരു 50 ലക്ഷം പുരാവസ്തുവുള്ളൊരു വലിയ സമാഹാരമായിട്ട് കഴിയും. അത് പ്രകൃതിയുടെയും ജീവൻ്റെയും മർമ്മത്തിന് വിരുദ്ധമാണ്. അങ്ങനെ നാം ആയിപ്പോകരുത്. മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ കുഴിച്ചിടട്ടെ എന്ന് യേശു പറയുമ്പോൾ അതിൽ ഈ അർത്ഥമടങ്ങിയിട്ടുണ്ട്. മരിച്ചവർക്ക് ഒരു വിധത്തിലുള്ള പുതിയ സാധ്യതയും സ്വീകരിപ്പാൻ സാധ്യമല്ല. അപ്പോൾ ഈ ഓർത്തഡോക്സി മലങ്കര ഓർത്തഡോക്സ് ചർച്ച് എന്നൊക്കെ അഭിമാനത്തോട് പറയുമ്പോൾ അത് വിശ്വാസ ജീവിതത്തിൻ്റെ ശവങ്ങളാണോ എന്ന് ഒരു സാധ്യതയുണ്ട്. ഞങ്ങളങ്ങനെ ആയിപ്പോകരുത്. ജീവിക്കുന്ന വിശ്വാസം ഈ കാലഘട്ടത്തിൻ്റെ പശ്ചാത്തലത്തിൽ അതുയർത്തുന്ന വെല്ലുവിളികളും സാധ്യതകളും മനസ്സിലാക്കി അത് വീണ്ടും വീണ്ടും ആവിഷ്കരിച്ചു കൊണ്ടേയിരിക്കണം. ഓരോ തലമുറയും യേശുവിലുള്ള വിശ്വാസം വീണ്ടും പുനരാവിഷ്കരിച്ചു കൊണ്ടിരിക്കണം. Every generation has to reincarnate the biblical faith. അതിന് പകരം പണ്ട് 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 ജാമ്പോൻ്റെ കാലത്ത് അതായിരുന്നു ഇതായിരുന്നു, അവരിങ്ങനെ നിന്നു അങ്ങനെ നിന്നു, അവർ സുറിയാനി പറഞ്ഞു, അവർ ക്രിയാനി പാടി എന്നും പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങൾ കല്ലായി പോകും. നിങ്ങൾ നിങ്ങളെ തന്നെ അപമാനിക്കും. നിങ്ങൾക്കുണ്ടാകാവുന്ന ആത്മീയ അനുഗ്രഹങ്ങൾ നിങ്ങൾ നിരാകരിക്കും. അതിന് പകരം അതിൻ്റെ ശിക്ഷ നിങ്ങൾ തന്നെ സൃഷ്ടിച്ചെടുക്കും. അങ്ങനെ വരാതിരിക്കുന്നതിന് വേണ്ടിയാണ് വചനത്തിലും വചനത്തിൻ്റെ വെളിച്ചത്തിലും അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിലും ഇങ്ങനെയുള്ള ആത്മീയ സത്യങ്ങൾ ഏവരുമായി പങ്കിടുവാൻ ഞാൻ ശ്രമിക്കുന്നത് എന്നുകൂടെ സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.